പരീക്ഷിത്തിന്റെ മകനായ ജനമേജയ മഹാരാജാവ് സർപ്പസത്രം നടത്തി. സർപ്പഹോമത്തിന് ശേഷം അതികഠിനമായ കുഷ്ഠരോഗത്താൽ ദുഃഖിതനായ അദ്ദേഹത്തോട് കൊട്ടാരത്തിൽ വന്ന ആത്രേയ മഹർഷിയുടെ ഉപദേശപ്രകാരം ജനമേജയൻ പത്നീസമേതം ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തി.
അടിയൻ അവിടുന്ന് എല്ലാ സൗഭാഗ്യങ്ങളും തന്നു. ഒപ്പം ഈ മാറാരോഗം. മഹാരാജാവായിട്ട് എന്ത് പ്രയോജനം? അടിയനെ കാണുമ്പോൾ ആളുകൾ അറപ്പോടുകൂടി ഓടി ഒളിക്കുന്നു. ദൈവമേ, ഈ ദുരിതത്തിൽ നിന്നും അടിയനെ കരകയറ്റണമേ. ഗുരുവായൂരപ്പ, കൃഷ്ണ, ഇനി അരനിമിഷം പോലും അടിയന് ജീവിക്കണമെന്നില്ല. ഈ ദുഷ്ടാത്മാവിനെ അഗ്നി പരീക്ഷണത്തിൽ നിന്ന് രക്ഷിക്കില്ലേ? ഈശ്വര, വിളിക്കൂ അടിയനെ, അങ്ങ് വിളിക്കൂ, വിളിക്കൂ അടിയനെ, അങ്ങ് വിളിക്കൂ. കൃഷ്ണ, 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 കൃഷ്ണ. കൃഷ്ണ ഭഗവാനെ, കൃഷ്ണ.
സ്വാമി, സ്വാമി, സ്വാമി!
ഞാൻ മരിച്ചില്ലേ?
എന്തിന്? ഇതാ നോക്കൂ.
ഭഗവാൻ ഗുരുവായൂരപ്പ.
ആ പാദപത്മം ആശ്രയിക്കുന്ന ആരെയും ആ സ്നേഹസ്വരൂപൻ കൈവിടുകയില്ല.
ഭഗവാൻ ഗുരുവായൂരപ്പ.
ഭക്തിയോട് ആ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്നവരെ ഒരിക്കലും ആ കരുണാമയൻ കൈവിടില്ല.
സ്വാമി, സന്ധ്യാവന്ദനത്തിന് സമയമായി.
ശരി, ഇനി നാളെ ആകട്ടെ.